Thomas Isaac തുടക്കം കുറിച്ച തൊഴിൽദാന പദ്ധതി ഇന്ന് വലിയ വിജയമാണ്. ഇപ്പോൾ ഇതാ ആറന്മുള എഞ്ചിനീയറിംഗ് കോളേജിലെ ജോബ് ഫെസ്റ്റിലാണ് നമ്മളുള്ളത്. മെഗാ ജോബ് ഫെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. മാഡം, രജിസ്ട്രേഷൻ നടക്കുകയാണല്ലോ, എങ്ങനെയാണ്? ഫ്രീ ആയിട്ടാണോ രജിസ്ട്രേഷൻ കാര്യമൊക്കെ?
അതെ, ഫ്രീ ആയിട്ടാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അവർ കുട്ടികൾ നേരത്തെ തന്നെ ഞങ്ങൾ എല്ലാ കുട്ടികളുടെ അടുത്തും അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ പഞ്ചായത്തുകളിലും നോട്ടീസ് പോയായിരുന്നു ഇങ്ങനെ ജോബ് ഫെയർ നടക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് കുട്ടികൾക്ക് ഒരു രജിസ്ട്രേഷൻ ഗൂഗിൾ ഫോം ഉണ്ടായിരുന്നു. ആ ഗൂഗിൾ ഫോം വഴി അവർ രജിസ്റ്റർ ചെയ്തിട്ടാണ് അവരിവിടെ അറ്റൻഡ് ചെയ്യാൻ വന്നിരിക്കുന്നത്.
ഇന്ന് ഏതാണ്ട് 50ഓളം കമ്പനികൾ പങ്കെടുക്കും അല്ലേ?
50-ൽ കൂടുതൽ കമ്പനികൾ പങ്കെടുക്കുന്നുണ്ട്.
എനിക്കൊന്ന് രാവിലെ തന്നെ ഒരു 500-ഓളം ഉദ്യോഗാർത്ഥികളും എത്തിയെന്നാണ് മനസ്സിലായത്.
എത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു 10 കൗണ്ടർ ഇട്ടിട്ടുണ്ട് രജിസ്ട്രേഷൻ. അതിൽ തന്നെ എല്ലാത്തിലും ഒരു 50ഓളം ആയിട്ടുണ്ട്.
നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. വലിയ ക്യൂ കൂടിയാണ് ഈ ജോബ് ഫെസ്റ്റിന് വേണ്ടി എത്തിയിരിക്കുന്ന ആളുകളുടെ കാണാൻ സാധിക്കുന്നതാണ്. പറയുന്നത് ഇങ്ങനെ ഒരു ജോബ് തൊഴിൽ മേളയെ പറ്റി
നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടും എല്ലാവർക്കും. നല്ലൊരു കാര്യമാണ് എല്ലാവർക്കും. അപ്പം വരാൻ ഒരു ഇൻട്രസ്റ്റും കാണും, രജിസ്ട്രേഷൻ ഫീ ഇല്ലാത്തതുകൊണ്ട്.
തീർച്ചയായിട്ടും അതിന് രജിസ്ട്രേഷൻ ഫ്രീ ആണ്. 10 കൗണ്ടറിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ തൊഴിൽ മേളയിൽ ധാരാളം ഉദ്യോഗാർത്ഥികൾ നിൽക്കുന്നത് കാണാൻ സാധിക്കും. 10 ഈ കൗണ്ടറുകളായി ഉള്ളതാണ്. ഇവിടെയെല്ലാം തന്നെ ഒട്ടനവധി യുവതി യുവാക്കളാണ് എത്തിയിരിക്കുന്നത്. +2 തലം മുതൽ BTech തുടങ്ങി വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾക്കൊക്കെ ഈ ജോബ് ഫെസ്റ്റിൽ വന്ന് രജിസ്റ്റർ ചെയ്യുകയും പങ്കെടുക്കാനും സാധിക്കുന്നതാണ്. ചേച്ചി എവിടെ നിന്നാണ് വരുന്നത്?
ഇവിടെ അടുത്തുനിന്നാണ്.
അടുത്തുനിന്ന് അല്ലേ? ഏതാ, എങ്ങനെയാണ് ഇതിനെപ്പറ്റി അറിഞ്ഞത്?
ഫോണിൽ മെസ്സേജ് കണ്ട്.
മെസ്സേജ് കണ്ടു, മെസ്സേജ് അയച്ചു അല്ലേ? നേരത്തെ ജോബ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നോ?
ആ, ഫോണിൽ കൂടെ ചെയ്തായിരുന്നു.
ചെയ്തിരുന്നല്ലേ? ഇത്തരം ഒരു തൊഴിൽമേളയെ പറ്റി എന്താ പറയണം? നല്ല കാര്യമാണോ?
നല്ല കാര്യമാണ്. എല്ലാവർക്കും തൊഴിൽ കിട്ടുന്ന ഒരു അവസരമല്ലേ? നല്ല കാര്യം.
ഉദ്യോഗാർത്ഥികളൊക്കെ വലിയ സന്തോഷത്തിലാണ്. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ അവരുടെ അടുത്തു തന്നെ ലഭിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഞങ്ങൾ ഉദ്യോഗാർത്ഥികളൊക്കെ സംസാരിക്കുമായിരുന്നു. സൗജന്യ രജിസ്ട്രേഷനാണ്, തൊട്ടടുത്ത് തന്നെ 50ഓളം കമ്പനികൾ വരുന്നു, തൊട്ടടുത്ത് തന്നെ ജോലി ലഭിക്കുന്ന സന്തോഷമുണ്ട്. അപ്പം ഒരു വിജ്ഞാന പത്തനംതിട്ടയിൽ നിന്ന് ആരംഭിച്ചതാണ് ഈ പദ്ധതി. ഇപ്പോൾ ഒട്ടനവധി ആളുകൾക്ക് തൊഴിൽ നൽകി തുടങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ തൊഴിൽ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഈ നമ്മളാദ്യം ഇങ്ങനെയൊരു ശ്രമമായിട്ട് വരുമ്പോഴേ നാട്ടിൽ അത്രയും വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇതൊരു കളിപ്പീര് പരിപാടിയാണോ, ഒരു ഇലക്ഷൻ സ്റ്റണ്ടാണോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ആ സമയത്ത് പാർലമെന്റ് ഇലക്ഷൻ പ്രഖ്യാപിച്ചു. ഇതിന് ചുമതലക്കാരനായിരുന്നു തോമസ് ഐസക് സ്ഥാനാർത്ഥിയായി. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു ഇലക്ഷൻ സ്റ്റണ്ടാന്നുള്ള ധാരണയായിരുന്നു. പക്ഷെ പതുക്കെ ആൾക്കാരത് തിരിച്ചറിഞ്ഞു. ഒരു 20-25 ജോബ് ഫെയറുകളും ജോബ് മേളയും കൂടെ ചേർന്നതിന് ശേഷം മാത്രമാണ് റിയലൈസേഷനിലേക്ക് ആൾക്കാർ എത്തിയെന്നുള്ളതാണ്. അപ്പോഴാണ് ഇത് കിട്ടുന്നതും കിട്ടുന്നവരുടെ കാര്യങ്ങളും, ജോലി കിട്ടുന്നത് മാത്രമല്ല നല്ല വരുമാനമുള്ള ജോലിയിലേക്ക് എത്തുന്നതെന്നും നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് ജോലിയിലേക്ക് എത്തുന്ന കമ്പനികളിലേക്ക് അപ്രോച്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടാവുന്നതെന്നും എന്തെങ്കിലും കുറവ് വന്നാൽ നികത്താനുള്ള മറ്റു സംവിധാനങ്ങൾ പിന്തുണ സംവിധാനമായിട്ടുണ്ടെന്നും കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലുണ്ടെങ്കിൽ, റെസ്യൂം തയ്യാറാക്കുന്നതിനകത്തുണ്ടെങ്കിൽ, ഡൊമൈൻ സ്കില്ലിനകത്തുള്ള കുറവുണ്ടെങ്കിൽ ഇതെല്ലാം നികത്താനുള്ള സംവിധാനങ്ങളും കൂടി ചേർത്ത് വെച്ചാണ് ഇത് പോകുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് ആ തിരിച്ചറിവുണ്ടാകുന്നത്. അതിൻ്റെ തൊട്ട് പുറകിലാണ് 1 ലക്ഷം തൊഴിൽ പ്രഖ്യാപിച്ചുകൊണ്ട് കുടുംബശ്രീയുടെ പ്രഖ്യാപനം വരുന്നത്. സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഇട്ട ടാർഗറ്റ് പൂർത്തീകരിച്ച ജില്ലയാണിവിടെ.
അപ്പോൾ അതനുസരിച്ച് 5000 പേരെ ഒറ്റയടിക്ക് 5256 പേർക്ക് ഒറ്റ മാസം കൊണ്ട് തൊഴിലിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിജയം. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് 10,000-ലേക്ക് എത്തുന്ന പ്രക്രിയയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ലോക്കൽ ഗവൺമെൻറ്റ്സും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ഒക്കെ പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഓരോരുത്തരും ഇപ്പം വിജ്ഞാന കേരളത്തെ, പഴയ വിജ്ഞാന പദ്ധതി ഇപ്പോൾ വിജ്ഞാന കേരളമായി, വിജ്ഞാന കേരളത്തെ അന്വേഷിച്ച് വരുന്നത്. അവർക്ക് ഓരോരുത്തർക്കും ഇപ്പോൾ ജോബ് ഫെയറും ജോബ് മേളയും അവിടെ നടത്തണമെന്നുള്ള താല്പര്യത്തിൽ വരുന്നത്. ഓരോ ഫണ്ട് മാറ്റി വെക്കുന്നു, അവരതിനുള്ള ശ്രമം എടുക്കുന്നു. ഈ എഞ്ചിനീയറിംഗ് കോളേജ് മാത്രം എടുത്താൽ മതി. കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് അവരുടെ മുഴുവൻ ടീം ഇവിടെ നിന്ന് പ്രവർത്തിക്കുക. മുഴുവൻ അധ്യാപകരും കുട്ടികളും ഒരുപോലെ നിന്ന് പ്രവർത്തിക്കുകയാണ്. റൂം ഒരുക്കാൻ, മറ്റ് സൗകര്യങ്ങൾ ഒരുക്കാൻ, ഭക്ഷണം ഒരുക്കാൻ, വോളണ്ടിയർ സംവിധാനം ഒരുക്കാൻ, എല്ലാവരോടും ചേർന്ന് നിന്ന് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആ പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെടുക. ഇന്നലെ 1 മണിക്കാണ് എല്ലാ മുറികളും അവർ ഒരുക്കി തീർത്തത്. ഇന്ന് വെളുപ്പാങ്കാലത്ത് വന്ന് ബാനർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ശരിയായ സ്ഥാനത്തുണ്ടെന്ന് ഉറപ്പാക്കി വെച്ചിരിക്കുന്നു. ഇങ്ങനെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ആ കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിനകത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസും കൂടെ വന്നിരിക്കുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു വിജയമാണ്. കേരളം ഒരു വേറൊരു മുഖമാണ് ഇപ്പം കാട്ടിത്തരുന്നത്.
തീർച്ചയായിട്ടും കേരളം മാറുകയാണ്. ആ മാറ്റത്തിന് വലിയ പങ്കാണ് ഈ ഇത്തരം തൊഴിൽദാന മേളകളും പങ്ക് നൽകുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു, Kairali News, Pathanamthitta.
Allot ചെയ്തിട്ടുള്ള.